അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ഈ അട്ടമല ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇപ്പോൾ നമ്മളുള്ളത് ചുരത്തിലാണ്, ചുരത്തിന്മേലാണുള്ളത്. നമ്മൾ അതിരാവിലെ തന്നെ പോയത് കൊണ്ട്, അതെ, അതിരാവിലെ പോയി അതിൻ്റെ ഇടയ്ക്ക് കുറേ സ്ഥലത്തൊക്കെ നമ്മൾ വണ്ടി നിർത്തി സാവധാനമാണ് പോയത്.
വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ 6 മണി 6:30 ആയപ്പോത്തിന് ചുരത്തുമെത്തിന്.
പിന്നെ രാവിലെ തന്നെ ചുരത്തിന്മേലെത്തിയതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റി അല്ലേ?
ഏറ്റവും മെയിനായിട്ട് തിരക്കില്ലാതെ ബ്ലോക്കില്ലാതെ കഴിച്ചില്ല.
ആ അതെ അതെ അതെ. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇവിടെ ലക്കിടി വ്യൂ പോയിന്റിലെത്തി.
ലക്കിടി വ്യൂ പോയിന്റിൽ
രാവിലെ തന്നെ ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചയും അടിപൊളിയാണ്,
എവിടേക്ക് ചുരം കയറിയാൽ ഈ വ്യൂ പോയിന്റ് മസ്റ്റാ.
മസ്റ്റാണ്. ഇവിടെ ഒന്ന് വണ്ടി ചവിട്ടണം, അത് നിർബന്ധമാണ് അല്ലേ?
അതെ അതെ.
അങ്ങനെ ഐശോ, നമ്മൾ വയനാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്.
അപ്പൊ ഇതുവരെ വയനാടല്ലേ ഇനിയോ?
അല്ല, അത് ചുരം, നമ്മൾ വയനാട് ചുരം വയനാട് ചുരം എന്നൊക്കെ പറയെങ്കിലും കൂടിയിട്ട് അതൊക്കെ കോഴിക്കോട് ജില്ലയിലാണ്.
അത് ചുരം വരെ മാത്രം കോഴിക്കോട് ജില്ല.
അതെ അതെ, നമ്മൾ വയനാട് ചുരം എന്നാണ് പറയാ, എങ്കിലും അതൊക്കെ കോഴിക്കോടാണല്ലോ.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ അട്ടമലയ്ക്ക് പിടിച്ച് പിടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ
അങ്ങനെ നമ്മൾ ഉള്ളോട്ടുള്ള റൂട്ടിന് കയറി.
അതെ, ചെറിയ വഴികളിലൂടെയൊക്കെ കയറാൻ തുടങ്ങി.
നല്ല, അതെ,
നല്ല അടിപൊളി കാഴ്ചകൾ കേട്ടോ.
രണ്ട് ഭാഗത്തും നല്ല.
ഇത് ബൈക്കും കൂടിയാണെങ്കിൽ അടിപൊളിയായിനി, വേറെ വൈബായിനി.
എങ്ങനെയുണ്ട് ഐശോ ഈ സ്ഥലങ്ങളൊക്കെ? എനിക്ക് ഇഷ്ടമായോ?
പിന്നല്ലാതെ.
അടിപൊളി അല്ലേ?
അതെ, ഫുൾ പച്ചപ്പ്.
പക്ഷെ നമ്മൾ വയനാട് ഒരുപാട് പോയെങ്കിൽ കൂടിയിട്ട് ഇത്ര ഉള്ളോട്ട് കുറേ പോയിട്ടില്ല.
ഇതുവരെ പോയിട്ടില്ല. നമ്മളെ പെട്ടെന്ന് പോയി പോരാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി ഇങ്ങനെ കണ്ടു പോരാന്നല്ലാതെ ഇങ്ങനെ ഉള്ളോട്ട് മല കയറിയിട്ട് ഇതുവരെ പോയിട്ടില്ല.
അപ്പോൾ മല പോയിട്ടില്ല.
പോയിട്ടില്ല.
അത് മല കയറാന്ന് പറഞ്ഞാല് വണ്ടി കൊണ്ട് നമ്മൾ കുറെ എന്നൊരു പോയിന്.
എന്നൂര് പോയിക്കണേ.
പോയില്ല.
ആ
അതാ കുറച്ച് ഉയരത്തേക്ക് ട്രക്കിംഗ് ഇതൊക്കെ ആയിട്ട് പോയിട്ടേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ നമ്മളിപ്പോൾ ഈ അട്ടമലയ്ക്ക് നമ്മൾ പോകുമ്പോൾ പ്രതീക്ഷിക്കാതെ അതിനിടയ്ക്ക് വേറെയും കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അതാ
900 കണ്ടി കണ്ടു.
ആ അതെ അതെ, 900 കണ്ടി. എന്താ പ്രിയേ, ചൊങ്ങാടി കണ്ടിന് കേട്ടോ നമ്മള്.
സംഗതി
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, ഇങ്ങോട്ട് പോകുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അതെ, നല്ല അടിപൊളിയാണ് കാണാൻ. രണ്ട് സൈഡും ഫുൾ തേയിലത്തോട്ടാണ്.
നല്ല അടിപൊളി സ്ഥലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
പിന്നെ ആളുകളൊന്നും ഇല്ല കേട്ടോ. ഫുള്ള് വിശാലമായ, ഫുള്ള് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം.
വേറെ ഒന്നുണ്ട് ഐശോ, ഞാൻ ഇങ്ങോട്ട് ഇങ്ങനെ പോയോണ്ട് പോകുമ്പോഴേ
വണ്ടികളോ തിരക്കുകളോ ഒന്നുമില്ല,
പോയോട് പോയോട്
കാര്യമായിട്ട് വണ്ടികളോ ആളുകളോ ഒന്നും കാണില്ല.
ഒന്നുമില്ല. അതെ,
പോയോട് പോയോട്
ഞാൻ വിചാരിച്ചു എന്താ ഇവിടേക്കൊന്നും ആളുകൾ പോണില്ലേ,
അങ്ങാടികളോ കടകളോ ഒന്നുമില്ല.
അങ്ങാടി പോയോട് അങ്ങാടി പോയോട് അങ്ങാടി
ഒന്നുമില്ല. അതെ, അങ്ങടി
നമ്മൾ പറയണ അനുസരിച്ച് പറയണോള്.
അതെ അതെ, അമ്രി പറയുന്നുണ്ടോ? ഓ, അങ്ങനെ നമ്മൾ എവിടെ എത്തി അമ്രിക്കുട്ടി?
നമ്മൾ ഏകദേശം അട്ടമലൊക്കെ അടുത്തൊക്കെ എത്താനാണ്. പക്ഷെ അവിടേക്ക് പോകുന്ന വഴി അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ അട്ടമല എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഈ റൈറ്റ് ഭാഗത്ത് കേട്ടോ പോവാനുള്ളത്.
റൈറ്റ് അല്ല, ലെഫ്റ്റ്.
ലെഫ്റ്റ്. എനിക്കത് എപ്പോഴും മാറിപ്പോവും.
അങ്ങനെ നമ്മൾ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് അട്ടമല മുകൾ ഭാഗത്ത് നമ്മൾ അവിടുന്ന് വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ വ്യൂ പോയിന്റ് കാണണമെങ്കിൽ വ്യൂ പോയിന്റ് ടിക്കറ്റ് കൊടുക്കണം.
അവിടുന്ന് നേരെ
ഗ്ലാസ് ബ്രിഡ്ജിലുമേ കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെ ടിക്കറ്റ് കൊടുക്കണം, ടിക്കറ്റ് തന്നെ എടുക്കണം.
ഒക്കെ താഴെ നിന്ന് തന്നെ എടുക്കണം.
പിന്നെ ജീപ്പിനുള്ള ടിക്കറ്റ് കൊടുക്കണം.
എടുക്കണം.
ഓക്കെ,
അവിടുന്ന് ജീപ്പിലാണ്, നമ്മളെ പ്രൈവറ്റ് വണ്ടികളൊന്നും മുകൾക്ക് കയറി വരൂല. നമ്മളവിടുന്ന് ജീപ്പിനാണ് പോയിരുന്നത്.
ആ ജീപ്പ് യാത്ര അടിപൊളിയേനി കേട്ടോ, രക്ഷയില്ലേനി. പക്ഷെ അതെ, പിന്നെ അത് മാത്രമല്ല നല്ല പൊടിയാണ്, ആ ഒരു പ്രശ്നം മാത്രമേ ഇപ്പോൾ അവിടെ ഉള്ളൂ അല്ലേ?
അതിന് അടിപൊളി ഡ്രൈവറേയും കിട്ടണം കേട്ടോ, എന്നാൽ അതിനനുസരിച്ച്. അതെ, ഒന്നാമത് വേനലും കൂടെ ആയതുകൊണ്ട് പൊടി.
ജീപ്പിൽ ഓപ്പൺ ജീപ്പും കൂടി ആവുമ്പോൾ നല്ല പൊടി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ 300 രൂപ ഒരാൾക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ ഒരാൾക്ക് 300 രൂപ തോതിൽ നമ്മൾ താഴേന്ന് ടിക്കറ്റ് എടുത്ത് അങ്ങനെ ആരും എത്തിയിട്ടില്ല.
ഞങ്ങൾ എത്തിയപ്പോൾ ആരും അവിടെ എത്തിയിട്ടില്ലല്ലേ, ആരും ഇല്ലേ.
പക്ഷെ നമ്മൾ തിരിച്ച് പോരാൻ സമയത്ത്
ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ട്, വിദേശികളൊക്കെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ ആയിട്ട് വരുന്നുണ്ട്.
അതെ അതെ, അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ പോയോണ്ടിരിക്കുന്നത് ഗ്ലാസ് ബ്രിഡ്ജ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
ബ്രിഡ്ജിന്മേൽ കയറാനാണ്. ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജ് എന്നൊക്കെയാണ് കേട്ടോ അവർ പറഞ്ഞത്. താഴേന്ന് നമ്മളിങ്ങനെ ചവിട്ടുമ്പോൾ ഗ്ലാസ് പൊട്ടുന്ന പോലത്തെ ശബ്ദം കേൾക്കുന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
അതെ അതെ, ഓഹോ, അതെ അതെ അതെ. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നെ കാണാം എത്രത്തോളം അത് ഡിജിറ്റൽ ആയിട്ടുണ്ട് എന്നല്ലേ.
അതെ,
എൻ്റെ അമ്രിയൊക്കെ ഗ്ലാസ് ബ്രിഡ്ജിന്മേൽ കയറാൻ പോവാ അല്ലേ? അമ്രി കയറിയില്ലേ ഗ്ലാസ് ബ്രിഡ്ജില്?
ഞാൻ വിചാരിച്ച അമ്പിക്ക് പേടിയാവുന്നു, പക്ഷെ അമ്പിക്ക് ഭയങ്കര ഉഷാറേനി.
ആ, അമ്രിക്ക് ധൈര്യമാണ്, നല്ലതായ ഒരു പ്രശ്നമില്ല.
അമ്രി അമ്മ ഓടി കളിക്കേനി.
ആ, അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല എത്രത്തോളം ഡിജിറ്റലാണ് എന്നുള്ളത്.
അതെ
എന്നാലും പ്രശ്നമില്ല, നമുക്ക് പോയി ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ്.
അതെ. പിന്നെ നല്ല വെയിലുണ്ടായപ്പോ ഞാൻ വിചാരിച്ചു ഗ്ലാസ് ബ്രിഡ്ജ് അല്ലേ, അപ്പൊ നല്ല ചൂടായിക്കാരം ഗ്ലാസ്. പക്ഷെ ചൂടൊന്നും ആയിട്ടൊന്നുമില്ല ഇനി.
ഇല്ല, ഒരു പ്രശ്നം
പക്ഷെ ഇങ്ങോട്ട് വരുമ്പോ ആ ഡിജിറ്റലുള്ള ഭാഗത്ത് മാത്രം അത്യാവശ്യം ചൂടുണ്ട് ഇനി ചവിട്ടിയപ്പോ.
എനിക്കത് അറിഞ്ഞിട്ടില്ല, ഞാൻ സോക്സ് ഇട്ടുകൊണ്ട് എനിക്ക് വല്ലാതെ മനസ്സിലായിട്ടില്ല.
ഷോക്സ്
അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നുള്ള കാഴ്ച അല്ലേ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
വ്യൂ അടിപൊളിയാട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് ഡിജിറ്റൽ വലിയ ഒന്നുമില്ലെങ്കിലും ഇത് വ്യൂ പൊളിയാണ്.
അതെ,
അവിടെ പോയി കാണാനുള്ള മുതലുണ്ട്.
ഗ്ലാസ് ബ്രിഡ്ജ് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ മാത്രമല്ല
കുട്ടികൾക്ക് എൻജോയ് ചെയ്യാം. പക്ഷെ ആ സൗണ്ട് നമ്മൾ വലിയ മുതിർന്നവരെ കേട്ടിട്ട് നമുക്ക് ചിരിയാണ് വരുന്നത്.
എനിക്ക് ആ ഗ്ലാസ് ബ്രിഡ്ജിന്റെ സൗണ്ട് കേട്ടിട്ട് ഒരു കാർട്ടൂൺ സൗണ്ട് പോലെ. എന്നാലും കുഴപ്പമില്ല.
ചിരിയാണ്.
ഗ്ലാസ് ബ്രിഡ്ജ് എങ്ങനെയായിക്കോട്ടെ, ഗ്ലാസ് ബ്രിഡ്ജ് അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ ആ തല,
ഇത് ഈ ഭാഗത്ത് ഇങ്ങനെ ആയിട്ടാണ് ഡിജിറ്റൽ വരുന്നത്. ഇത് ഈ ഭാഗത്ത്.
അതെ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യും.
ആ അതെ
പിന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് എന്നുള്ള വ്യൂ അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്.
അതെ, അതൊരു രക്ഷയില്ല.
നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ പോയി ഫോട്ടോസൊക്കെ എടുത്താൽ കിടിലം ഫോട്ടോസുകൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോൻ്റെ അവസാനം ആഡ് ചെയ്യാം കേട്ടോ, എന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും.
ആ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാം.
അടിപൊളി വ്യൂ ആണ്.
നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത്, ആ താഴേന്ന് കാണുന്നത്.
അതെ അതെ, നമ്മൾ ജീപ്പിൽ കയറിപ്പോന്ന വഴി
ജീപ്പിൽ കയറി വന്ന വഴിയാണത്.
നല്ല വ്യൂ അല്ലേ ഐശ്വ? നല്ല വ്യൂ മാത്രമല്ല, ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് നമുക്ക് നല്ല കാറ്റ്.
പൊളിയാണ്, അടിപൊളിയാണ്. അവിടുന്ന് ഒരു പുഴ കണ്ടു. ഏതോ ഒരു പുഴയാണെന്ന് പറഞ്ഞിനാണ് ചോദിച്ചത്, എനിക്ക് ഓർമ്മയില്ല.
ആ പുഴ നല്ല വേനലായതുകൊണ്ട് പുഴ നല്ല വറ്റി കിടക്കുകയാണ്.
ഇപ്പൊ വെള്ളമൊന്നും ഇല്ല, ഇപ്പൊ വറ്റിക്കല്ലേ.
അത് കാണാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. ഹായ് പറഞ്ഞ, ഇങ്ങനെ കാട്ടി ഹായ് പറഞ്ഞ. അപ്പൊ നിങ്ങൾക്ക് ഈ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, നല്ല
അമ്രിക്കുട്ടി
അടിപൊളിയാണ്.
നമ്മൾ ഒരു നല്ല ചൂടത്ത് പോയോണ്ട് തന്നെ നല്ല നല്ല ചൂടുള്ള സമയമാണെങ്കിൽ കൂടിയിട്ട് നമുക്ക് എന്താ പറയാ, ആ ചൂടില്ല.
നല്ല കാറ്റ്, ആ നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്.
അതെ, തണുത്ത കാറ്റാണ് വരുന്നത്.
അത് ഞാൻ രാവിലെ ആയതുകൊണ്ടാണോ അറിയില്ല കേട്ടോ, ഞങ്ങൾ രാവിലെ അവിടെ എത്തിയത്,
അതെ, നല്ല വെയിലാണ്, പക്ഷെ നമുക്ക് ആ വെയിലിന്റെ ചൂട് അറിയുന്നില്ല.
അറിയുന്നില്ല.
നമുക്ക്
അതിന് ബാക്ക്, അതിന് അവിടെ തൽക്ക പോയി ഞാൻ ബാക്കോട്ടൊക്കെ നോക്കുമ്പോഴാണ് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്.
ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല എന്ന് തന്നെ പറയാം അല്ലേ?
എവിടെ പോയാ?
സത്യം പറഞ്ഞാൽ എനിക്ക് ആ വ്യൂ പോയിന്റിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂ ആണ്.
വ്യൂ ആണ് അല്ലേ?
അതെ,
ഓക്കെ, വ്യൂ പോയിന്റ് എന്നുള്ള വ്യൂ നിങ്ങൾക്ക് കാണട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ആട്ടോ അല്ലേ?
നമ്മളെ അമ്രിക്കുട്ടി ആയാലും നമ്മൾ, അതെ, ഈ പുഴയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്.
അതാ ഒരു പുഴയാണ് അവിടെ കൂടെ ഒഴുകി പോണത്. അതെ അതെ,
വറ്റി കിടക്കാണ് കേട്ടോ, വറ്റി വര.
വേനലായതുകൊണ്ട് തന്നെ വറ്റി വരണ്ട് കിടക്കാണ്.
അതെ
ഏതാ പോയ അവരോട് ചോദിച്ചതും പറഞ്ഞ നിങ്ങൾ, പക്ഷെ ഞാൻ ഇപ്പം മറന്നു പോയിട്ട്. അതാരാ മുത്തേ നടന്നു പോണത്? അതാരാ നടന്നു പോണത്?
അമ്രിക്കുട്ടി,
അമ്പിയാണ് ഓടി കളിക്കുക. ഓളെ
അമ്രിക്ക് കണ്ടില്ലേ ഗ്ലാസ് ഒന്നും ഒരു പേടിയില്ല.
ഒന്നാമത് ഞങ്ങൾ മാത്രം ആരും ഇല്ല, ഓള് ഫുള്ള് ഓടി കളിക്കേനി ഇമലി. ഞങ്ങൾ ഫാമിലി ആയിട്ടാട്ടോ പോയിനത്.
നമ്മൾ എത്തിയ സമയത്ത് ഏതായാലും ഐശ്വ നല്ല സമയത്താട്ടോ നമ്മൾ ഇങ്ങോട്ട് പോയത്.
അതെ അതെ,
വേറെ ഒന്നുണ്ട് ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയ സമയത്ത് ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോയിട്ടുണ്ട് അല്ലേ?
വന്നോണ്ടിരിക്കേനി. അതെ
നല്ല ആളുകൾ. ഇതിപ്പോ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ പുതുതായിട്ട് അവിടെ വന്നതാണ്, ആളുകൾ അറിഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ.
അതെ,
നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല വ്യൂ ആണ്.
ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്.
നിങ്ങൾ വ്യൂ പോയിന്റ് അതുപോലെ തന്നെ നല്ല കാഴ്ച നിങ്ങൾ കാണാൻ ഉദ്ദേശിക്കും, നല്ല മലമുകളിലൊക്കെ പോയിട്ട് നല്ല വ്യൂ ആസ്വദിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആളുകൾക്ക് പോയി കഴിഞ്ഞാൽ എന്തായാലും അത് മുതലാവും.
അതായത് വ്യൂ ഒക്കെ കാണാൻ ഇഷ്ടമുള്ള നല്ല പ്രകൃതിയുടെ ഇതാ ഒരു വിള്ളൽ പോലെ വരുന്നതൊക്കെ അതാണ് ഡിജിറ്റൽ വേണ്ടി, അതാണ് ഡിജിറ്റൽ.
അമരിക്കുട്ടിക്ക് ഒരു കുഴപ്പമൊന്നുമില്ല.
അവ മനസ്സിലായിണ്ടോ എത്രത്തോളം ഡിജിറ്റലാണ്.
അമരിക്കുട്ടി അതിൻ്റെ ഇടയിലൊന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോണ്ടിയേ, പേടിച്ച് പേടിച്ച് കേട്ടില്ലേ, കയ്യച്ച കേട്ടോ ആള്.
നെഞ്ഞത്ത് കൈ വെച്ച്
അതെ, ഇനി നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കഴിഞ്ഞ് അടുത്തത് ലക്ഷ്യം വെച്ച് പോണത് അട്ടമല വ്യൂ പോയിന്റ്.
ഇനി നേരെ വ്യൂ പോയിന്റിലേക്ക് പോവാ.
നിങ്ങൾ ബോർഡ് കണ്ടിട്ടുണ്ടാവും, അട്ടമല വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടുന്ന് അത്യാവശ്യം അങ്ങോട്ട് നടക്കാണ്ട് നമ്മുടെ ഐശ്വര്യമൊക്കെ നടന്ന് ഒരു വിധമായിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ നടന്ന് കുഴങ്ങി, എനിക്ക് വ്യൂ പോയിന്റ് കയറാൻ ഒരു മൂടില്ലേനി, നടന്ന് കുഴങ്ങീനി.
അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇതാ
നമ്മൾ നടക്കാത്ത ആളുകളായതുകൊണ്ടാണത്
ഐശ്വ ഇതാ
നടന്നു പോകുന്നു.
വേണോ വേണ്ടേ എന്ന് വിചാരിച്ച് നടന്നു പോവാണ്.
ഫസ്റ്റ് കയറിയപ്പോ ഭയങ്കര സന്തോഷമുണ്ട്,
പിന്നെ വ്യൂ പോയിന്റിനുള്ള ടിക്കറ്റും എടുത്തില്ലേ, ഇനി പോവല്ലേ വെച്ച് പോവാണ്.
അതുകൊണ്ട് നടന്നു പോയതാ.
അത്യാവശ്യം നടക്കാണ്ട് കേട്ടോ വ്യൂ പോയിന്റിലോട്ട്.
അതിൻ്റെ അട്ട ഉണ്ടാവോ?
പക്ഷെ അട്ടമല ഞങ്ങൾ എത്തിയ ഒരു അട്ടയെ പോലും ഞങ്ങൾ കണ്ടിട്ടില്ല.
അത് തണുപ്പ് കാലത്തല്ലേ അട്ട ഉണ്ടാവുള്ളൂ,
അതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല.
മഴക്കാലത്തൊക്കെ.
പക്ഷേ ഈ വ്യൂ പോയിന്റിൽ എത്തിയാൽ ഇവിടുന്ന് കാണുന്ന കാഴ്ച അടിപൊളിയാട്ടോ. ഇവിടുന്നുള്ള വ്യൂ സെറ്റാണ്. അങ്ങനെ ഗൈസ്, ഈ കാണുന്ന മുകൾ ഭാഗത്താണ് കേട്ടോ നമുക്ക് എത്തണ്ടേ വ്യൂ പോയിന്റ്.
ഒരുപാട് കയറി പോന്ന് ഇനി ആ മുകൾ ഭാഗത്ത് എത്തണം, ആ വ്യൂ പോയിന്റിന്റെ അവിടെ.
ഇവിടെ ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് പണി നടക്കുന്നുണ്ട്. അതായത് ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ അതൊക്കെ പണി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല.
അത് പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല.
കാരണം അതായത് കപ്പിൾസായിട്ടും ഫാമിലീസൊക്കെ ആയിട്ട് പോയി ആ കാറ്റൊക്കെ കൊണ്ട് സംസാരിച്ചിരിക്കാൻ നല്ല വൈബായിക്കാരം.
അപ്പൊ ആ കാറ്റും കൊണ്ടൊക്കെ വന്നിരിക്കാന് നല്ല വൈബായിക്കാരം
ഏതായാലും നമുക്ക് ഒന്നുകൂടെ പോകണം കേട്ടോ ഈശോ, ഇവിടെ ഫ്രീ ആയിട്ട്.
ഇൻഷാ അല്ലാ.
എന്താ ഒരു ഹെഡ് ഷേപ്പ് ഒക്കെ എന്തോ ഉണ്ടാക്കുന്നുണ്ട്.
ഇവിടെ നിന്നുള്ള വ്യൂ സെറ്റാണ് കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ വ്യൂ പോയിന്റിലോട്ട് കയറാൻ പോവാണ്. ഏകദേശം അടുത്തെത്തി.
എന്താ കയറിക്കൊണ്ടിരിക്കാണ്
ഓ, കയറാണ്. ഇനി ഇവിടെ നിന്നുള്ള കാഴ്ച ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ്.
വ്യൂ പോയിന്റ് എന്നുള്ള കാഴ്ച.
കണ്ടില്ലേ, ഞങ്ങൾ ആ ഗ്ലാസ് ബ്രിഡ്ജ് ഇവിടുന്ന് കാണുന്നുണ്ടാവും കേട്ടോ. നമ്മൾ തൊട്ട് മുമ്പ് കയറിയ ആ ഗ്ലാസ് ബ്രിഡ്ജാണ് ഈ കാണുന്നത്, കണ്ട. ഇനി ഇവിടെ നിന്നുള്ള ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ്. ഓക്കെ, കുഴപ്പമില്ല അല്ലേ?
പക്ഷെ എനിക്ക് വ്യൂ പോയിന്റാണ് ഇഷ്ടമായത് ഗ്ലാസ് ബ്രിഡ്ജിൽ കാണുന്നത്.
ഗ്ലാസ് ബ്രിഡ്ജ് സെറ്റാണ്, ഒരു രക്ഷയില്ല.
എനിക്ക് അതുമെന്ന് കാണുന്നതാണ്
പിന്നെ വ്യൂ പോയിന്റ് വലിയ സംഭവമല്ല, എന്നാറ്റും മോശമല്ല, അങ്ങനെ പറയാം.
ഞാൻ. പക്ഷേ ഞാൻ വ്യൂ പോയിന്റ് എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഗ്ലാസ് ബ്രിഡ്ജിനേക്കാൾ, കാരണം ഒരു ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കല്ലേ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ,
ഞാൻ ഗ്ലാസ് ബ്രിഡ്ജിനേക്കാൾ സെറ്റ് ചെയ്യിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ആ വ്യൂ പോയിന്റ് പണ്ടേ ആദ്യമേ ഉള്ളതാ തോന്നുന്നുണ്ട്.
ആ പുതിയ വന്നത്.
ഗ്ലാസ് ബ്രിഡ്ജാണ് ഇപ്പോൾ വന്നത് തോന്നുന്നുണ്ട്.
പക്ഷെ വ്യൂ പോയിന്റിലും ഇപ്പൊ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ.
അതെ.
അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളും കഴിഞ്ഞ് ഇനി തിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ജീപ്പിൽ അവർ തിരിച്ച് നമ്മളെടുത്ത് ആ ടിക്കറ്റിൽ തന്നെ നമുക്ക് തിരിച്ച് താഴെ പാർക്കിംഗ് കൊണ്ടുപോയി അവരെ ഇറക്കി തരും. അപ്പോൾ ഗൈസ്, ഇത്രയുമാണ് ഇവിടുത്തെ അട്ടമല കാഴ്ചകൾ. ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.